Ponnani Vijayamatha സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സിവിൽ സർവീസ് റാങ്ക് ജേതാവുമായ ലക്ഷ്മി മേനോനെ ആദരിച്ചു. പൊന്നാനി വിജയമാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ KG മുതൽ 10ാം ക്ലാസ് വരെ പഠനം പൂർത്തിയാക്കിയതും സിവിൽ സർവീസ് പരീക്ഷയിൽ 477-ാം റാങ്കുമായി വിജയമാതയുടെ യശസ് ഉയർത്തിയ ലക്ഷ്മി മേനോനെ സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു.
സംസാരിക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. മേ ബി എൻ്റെ മുഖത്തത് അത്രയും എവിഡൻ്റ് ആവുന്നുണ്ടാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയത് എവിടെയാണ്? ഞാൻ LKGയിലാണ് ഇവിടെ വന്ന് ചേർന്നത്. വീട്ടിലമ്മ കളിയാക്കി പറയും എൻ്റെ പേര് ഇവിടുന്നാണ് ഇട്ടത്, ലൈക്ക് ലക്ഷ്മി. ഞാൻ എൻ്റെ പേര് അർച്ചന എന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ പേര് ഇഷ്ടമായിരുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞു ഏതെങ്കിലും പേര് മാറ്റണമെങ്കിൽ പേര് മാറ്റാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്നാണ് എൻ്റെ പേര് മുതലെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എൻ്റെ ജീവിതത്തിൽ മൊത്തം ഈ സ്കൂളെന്ന് പറഞ്ഞൊരു വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്.
ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ആൻസ്മിൻ സ്വാഗതം പറഞ്ഞു.
ലക്ഷ്മി മേനോന് സിവിൽ സർവീസിൽ 477-ാമത്തെ റാങ്ക് കിട്ടിയെന്ന് ലോകം, നമ്മുടെ നാട് അറിഞ്ഞ ദിനം. എനിക്ക് മോളെ പരിചയമില്ല എങ്കിലും ഇവിടെ ടീച്ചേഴ്സ് സന്തോഷം കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും തന്നെ മാറി മാറി എന്നെ വിളിച്ചു, സിസ്റ്ററെ നമ്മുടെ മോളാണ്, നമ്മുടെ മോളാണ്, നമ്മുടെ മോളാണ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മുടെ മോളായിട്ട് തന്നെ നമുക്ക് സ്വീകരിക്കാം, നമുക്കതിനുള്ള വഴിയൊക്കെ ഒരുക്കാം. എനിക്ക് സ്വല്പം സാവകാശം കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മിക്ക് ഈ റാങ്ക് പോരാ, എനിക്ക് കുറച്ചും കൂടെ നല്ലൊരു കയറിയ റാങ്ക് കിട്ടണം, അതുകൊണ്ട് ഞാൻ പോവുകയാണ് സിസ്റ്റർ, നാളെ പോവുകയാണ്, പിന്നെ കുറച്ച് വൈകിയേ വരുള്ളൂ. അങ്ങനെ പഴകി പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ടീച്ചേഴ്സ് പറഞ്ഞു, സിസ്റ്റർ സാരമില്ല, നമുക്ക് ഉള്ള സൗകര്യം വെച്ച് നമുക്ക് പറ്റുന്ന പോലെ, നമുക്ക് മോശമാക്കില്ലല്ലോ, നമുക്ക് ചെയ്യാം. അങ്ങനെയാണ് ഇങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ഈ മോൾക്ക് ഒരു റിസപ്ഷൻ കൊടുക്കാൻ നമ്മൾ ഒരുക്കി എടുത്തത്.
അൻവർ സാദിഖ് അധ്യക്ഷത വഹിച്ചു. സ്മിത സന്തോഷ് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.